Hello guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്കൂൾ ഗ്രൂപ്പിന്റെ ചെറിയൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പൊ അതിന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡി ആയിട്ടുള്ളത്. ഹായ്. അങ്ങനെ റെഡിയായി ഞാനും അമ്മയും വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മൾ ബ്ലാക്കും ബ്ലാക്ക് എല്ലാം ഇട്ടിന്. അപ്പോൾ മോളെ ഫസ്റ്റ് ബസ് യാത്രയായിരുന്നു നാട്ടിലെ. ഞാനൊരു 6-7 വർഷമായി ശരിക്കും ബസ്സിൽ പോയിട്ട്. പണ്ട് കോളേജിൽ പോകുന്ന സമയത്താണ് ശരിക്കും ബസ്സിലെല്ലാം പോകുന്നത്. അങ്ങനെ പിന്നെ നമുക്ക് കുറേ ആയില്ലേ ബസ്സിൽ പോയിട്ട് എന്നെല്ലാം പറഞ്ഞിട്ട് അമ്മേനോട് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചത്. kannur മറാബി റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ് നമുക്ക് പാർട്ടി ഉള്ളത്. ഒരു ആൻറ്റി ഉണ്ട്, ആൻറ്റി ഡാൻസറാണ്. അങ്ങനെ അവരെ വക എന്തെല്ലോ പാർട്ടി ആണ്. അപ്പോൾ ഫുള്ളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, പക്ഷേ കുറച്ച് കുറച്ച് ബിറ്റ്സ് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ റെസ്റ്റോറൻറ്റിലേക്ക് നമ്മൾ വരുമ്പം തന്നെ രണ്ട് ആൻറ്റിമാർ നമ്മളെ കൂടെ വന്നിട്ടുണ്ടായിന്. പിന്നെ ബാക്കിയുള്ളവരെല്ലാം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. അപ്പം 12:30 പറഞ്ഞത് കൊണ്ട് നമ്മൾ പിന്നെ കുറച്ച് നേരത്തെ എത്തിയേനു. കുറേ സമയം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇത്രയും ആയിരുന്നു അമ്മേൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 10-20 ആൾക്കാരുണ്ടായിന്. അങ്ങനെ പിന്നെ കുറച്ച് ലേറ്റായിപ്പോയി. അങ്ങനെ വേഗം ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇവിടുത്തെ സർവീസിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരു മാനേഴ്സ് എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല അവർക്ക്. ഓർഡർ എടുക്കുമ്പോൾ ആയാലും നമ്മളവിടെ എത്തിക്കഴിഞ്ഞാലും എവിടെ പോയാലും നമുക്കൊരു welcome ഡ്രിങ്കും കാര്യങ്ങളെല്ലാം കിട്ടും. ഇവിടെ അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മൾ ചോദിച്ച സമയത്ത് നിങ്ങൾ മുന്നേ പറയണ്ടേ അങ്ങനെയെല്ലാം പറഞ്ഞു. അപ്പം നമുക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് എല്ലാവരോടും ബൈ പറഞ്ഞിട്ട് നേരെ പോകുന്നത് മൈജിയിലേക്കാണ്. കുറേ ആയി ഒരു എയർ ഫ്രയർ വാങ്ങണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അച്ഛൻ വന്നിട്ട് അച്ഛനെയും കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയി. എന്നിട്ട് നമ്മൾ എയർ ഫ്രയറും വാങ്ങി, പിന്നെ ഒരു അപ്പച്ചട്ടിയും കൂടെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് അവിടെ ഇരിക്കുമ്പോൾ പറഞ്ഞു ഇവിടെ ഒരു സ്മാർട്ട് റൂം ഉണ്ട്, വാ കാണാമല്ലോ എന്നിട്ട് നമ്മളെയും കൂട്ടിയിട്ട് അടുത്ത സ്റ്റാഫ് പോയിട്ട് മൊത്തം കാണിച്ചു തന്ന് അത് ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന്. ഫുൾ ഓട്ടോമാറ്റിക്കാണ്. പിന്നെ എന്താ പറയുക, 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുന്ന ക്യാമറയും അതും ഇതൊക്കെ ഉണ്ട്. പിന്നെ അലക്സ നമ്മളെ ഫോണിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ അതിനെല്ലാം പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അവരന്ന് പറഞ്ഞു തന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഐസ്ബർഗിലാണ്. പണ്ട് നമ്മൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇങ്ങോട്ടേക്ക് വരുത്ത്, ബർത്ത്ഡേ ആയാലും കറങ്ങാൻ പോകുമ്പോൾ ടൗണിൽ പോകുമ്പോൾ എപ്പോൾ ഇങ്ങോട്ടേക്ക് വരുത്തുന്നുണ്ട് ഫ്രണ്ട്സെല്ലായിട്ടും. പിന്നെ സിത്താണ്ടപ്പനെല്ലാം കുറേ പ്രാവശ്യം ഇങ്ങോട്ടേക്ക് വന്നിന്. അങ്ങനെ നമ്മൾ അവിടെ കയറി 2 റോയൽ ഫലൂദ ഓർഡറാക്കി. ഞാനും അമ്മയും മോളും മാത്രമേ കയറിയിട്ടുള്ളൂ. അച്ഛന് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ വന്നിട്ടില്ല. അങ്ങനെ നമ്മളവിടുന്ന് ഐസ്ക്രീമെല്ലാം കുടിച്ച് എന്നിട്ട് നേരെ നമ്മൾ പോയത് എൻ്റെ വീട്ടിലേക്കാണ്. ആടുന്ന് അമ്മേനെയും കൂട്ടിയിട്ട് നമ്മൾ പോയത് ചാൽ ബീച്ചിലെ beachfest കാണാൻ വേണ്ടിയിട്ടാണ്. നല്ല ലൈറ്റെല്ലാം വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് സൂപ്പറാക്കീന്. പണ്ട് നാട്ടിലുള്ള സമയം വന്നതാണ്. പിന്നെ ഇപ്പോൾ കുറേ കാലമായി ഇങ്ങോട്ടേക്ക് വന്നിട്ട്. പിന്നെ ഏതായാലും നാട്ടിലുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിച്ച്. പിന്നെ ആദ്യം തന്നെ നമ്മൾ നേരെ ബീച്ചിലേക്കാണ് പോയത്. മോള് കടൽ കണ്ടപ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ടായിന്, അങ്ങോട്ട് പോകാം അങ്ങോട്ട് പോകാമെന്നിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ എന്നിട്ട് മോളെയും കൂട്ടിയിട്ട് കടലിൻ്റെ അടുത്തേക്ക് പോയാലും ആദ്യം ചെറിയൊരു പേടി ഉണ്ടായി നോക്ക്. കുറച്ച് സമയം വെള്ളത്തിൽ കളിച്ച് നിന്നിട്ട് അങ്ങനെ പിന്നെ നമ്മൾ ഫെസ്റ്റ് നടക്കുന്ന ഭാഗത്തേക്ക് പോയി. പോകുന്ന വഴിക്കിന് ഇതുപോലെ കുറേ കമ്മലും കപ്പലണ്ടിയും ചോളവും ടോയ്സെല്ലാം വിൽക്കുന്ന കുറേ കടയുണ്ടായിന്. അങ്ങനെ മോക്കാടുന്ന ഒരു ബലൂൺ വാങ്ങിക്കൊടുത്ത് പിന്നെ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോയി. ഇവിടെ ടിക്കറ്റ് ഉണ്ട്, 60 രൂപയെന്നൊരു ടിക്കറ്റിന്. അങ്ങനെ ടിക്കറ്റിലെടുത്ത് നമ്മൾ ഉള്ളിലേക്ക് പോയി. പോകുമ്പോൾ തന്നെ ഉള്ളിലേക്ക് കണ്ടത് ഇതുപോലെ ലൈറ്റെല്ലാം വെച്ചിട്ട് അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡും ഫുള്ള് ഇതുപോലെ ഫിഷിനെ വെച്ചിട്ടുണ്ട്.
പല വിധത്തിലുള്ള ഫിഷ് ഉണ്ടേനു, വെറൈറ്റി വെറൈറ്റി മീനെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നിൻ്റെ മേലും പേരൊന്നും എഴുതി വെച്ചിട്ടില്ല, അതുകൊണ്ട് പേരൊന്നും എനിക്കറിയില്ലേനു. പിന്നെ നമ്മൾ ഉള്ളോട്ട് പോയി നോക്കുമ്പോൾ പല വിധത്തിലുള്ള ബേർഡ്സ് എല്ലാം ഉണ്ടായിന്. ബേർഡ്സിനെ കൂടാതെ റാബിറ്റും പേർഷ്യൻ കാറ്റും അങ്ങനെ എന്തെല്ലാം ഉണ്ടായിന്. പിന്നെ നമ്മൾ പോകുന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ലേനു, ആളെല്ലാം വരുന്ന സമയമായിനത്രേ. ഈ ബേർഡിനെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഇതിൻ്റെ പേരൊന്നും അറിയില്ല. അതെല്ലാം കണ്ട് പുറത്തിറങ്ങുമ്പോൾ ഇതുപോലെ ആകാശത്തൊട്ടിലും പിന്നെ കുട്ടിക്ക് കളിക്കുന്ന ഇതുപോലെ ജമ്പ് ചെയ്ത് കളിക്കുന്ന സംഭവങ്ങളും എല്ലാം ഉണ്ടായിന്. പിന്നെ ആകാശത്തൊട്ടിൽ ഇനി ഒരിക്കലും കയറൂല എന്ന് പറഞ്ഞത്, അത് മുന്നേ ഒരിക്കൽ കയറിയിട്ട് അനുഭവമുള്ള അതിൽ കയറില്ല എന്ന് പറഞ്ഞത്. പിന്നെ മോക്ക് ഈ കുതിരയിൽ കുട്ടികൾ കയറിയത് കണ്ടപ്പോൾ അതിൽ കയറണം എന്നിട്ട് കുറച്ച് സമയം മോളെ അതിലിരുത്തിച്ച് കറക്കീനേനും. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മക്ക് ഒരേ നിർബന്ധം, ജിത്താൻ്റെ അമ്മ പറഞ്ഞ് നമുക്ക് ഡാൻസിങ് കാറിൽ ഇത് ബ്രേക്ക് ഡാൻസ്, ആ തന്നെ ബ്രേക്ക് ഡാൻസ് എന്ന് പറയും, ഈ സംഭവത്തിൽ കയറാന്ന്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതിൽ കയറിയത്, എന്നെ ജന്മം ഉണ്ടെങ്കിൽ ഇതിൽ കയറില്ല. ശരിക്കും ഒരു ജ്യൂസ് അടിക്കുന്ന എങ്ങനെയാണ് നമ്മളിട്ട് കുലുക്കീന്. എൻ്റെ അമ്മോ, ഞാൻ ആദ്യം നല്ല സൊള്ളിൽ വീഡിയോ എല്ലാം എടുക്കാന്ന് ചോദിച്ചത്, ഈ കറകല് കറങ്ങിയായിരുന്നു എൻ്റെ അരക്ക് മത്തിയതിന്. അങ്ങനെ പിന്നെ അതിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഇറങ്ങിയിട്ട് നടക്കാനൊന്നും ഇങ്ങനെ തലയിലിങ്ങനെ കറങ്ങുന്ന പോലെ തോന്നി. അതിൻ്റെ ക്ഷീണത്തിലൊരു പൈനാപ്പിൾ ഉപ്പിലിട്ടേലും കഴിച്ച്. പിന്നെ ഇന്ന് മെയിനായിട്ട് ഇവിടെ ഉണ്ടായത് നാടൻ പാട്ടാണ്. അതിന് മുന്നേ ഇതുപോലെ ഡാൻസ് പ്രോഗ്രാമെല്ലാം ഉണ്ടായിനി. അങ്ങനെ നമ്മൾ കുറച്ച് സമയം നാടൻ പാട്ടെല്ലാം ആസ്വദിച്ച് പിന്നെ അച്ഛനും അമ്മക്ക് ഇവിടെ നമ്മളെ ആക്കിയിട്ട് വേണമല്ലോ അങ്ങ് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി. അപ്പം അത്രയല്ലേ ഇന്നത്തെ വീഡിയോ. വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ.